മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വാർത്താ അറിയിപ്പുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്വകാര്യ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമായ മെറ്റ്പീറ്റ് വെതർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്, കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന്, മഴ ലഭിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇന്നും കുറച്ച് ദിവസങ്ങളിലേക്ക് മഴയ്ക്ക് അനുകൂലമായ സ്ഥിതിയാണ് ഉള്ളത്. ഇന്ന് രാവിലെയും ഇന്നലെ രാത്രിയുമായിട്ട് സംസ്ഥാനത്ത് പല ഇടങ്ങളിലായിട്ട് മഴ ലഭിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിലൊക്കെ ആയിട്ടാണ് ഇപ്പോൾ മഴയുള്ളത്. ശക്തമായ ഇടിക്ക് സാധ്യതയുണ്ട് എന്ന് അറിയിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് മഴ ഇതുവരെയായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നും പകലും വടക്കൻ കേരള പ്രദേശങ്ങളിലൊക്കെ ആയിട്ടും കൂടുതൽ മഴ ലഭിക്കും. ഇന്നലെ രാത്രി ചിലയിടങ്ങളിലൊക്കെ ആയിട്ട് ഇടിമിന്നലോടുകൂടി ശക്തമായ മഴയല്ല, എന്നാൽ ഈ ഒറ്റപ്പെട്ട രീതിയിൽ മഴയുണ്ട്. ചിലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുമുണ്ട്. മഹാരാഷ്ട്ര മുതൽ കേരളം വരെയുള്ള ന്യൂനമർദ്ദമാണ് അത്. ഇന്നലെ ശക്തി കുറഞ്ഞെങ്കിൽ പോലും ഇന്ന് ശക്തി തിരിച്ചെടുത്ത് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളിലേക്കൊക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട്. പാകിസ്ഥാനും ഗുജറാത്തിനും ഇടയ്ക്കുള്ള ശക്തമായ ചുഴിയും കൂടാതെ തന്നെ ഒഡീഷ ചുഴി, ഇതൊക്കെ നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലൊക്കെ ആയിട്ട് മഴയ്ക്കുള്ള സാധ്യത നൽകുന്നുണ്ട്. ഇടനാട് പ്രദേശങ്ങളിലും കിഴക്കൻ പ്രദേശങ്ങളിലും ഇടിവെട്ടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. അപ്പോൾ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ മത്സ്യബന്ധനത്തിനൊന്നും വിലക്ക് നൽകിയിട്ടില്ല. ശക്തമായ മഴയല്ല എങ്കിൽ പോലും ചില ജില്ലകളിലൊക്കെ നാളെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. കാലാവർഷ കാറ്റ് കുറഞ്ഞതുകൊണ്ടൊക്കെ തന്നെയാണ് ഇടിമിന്നലോടുള്ള മഴയ്ക്ക് സാധ്യത കേരളത്തിൽ വന്നിരിക്കുന്നത്. കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങൾക്ക് കൃത്യ കൃത്യമായിട്ട് ലഭിക്കാൻ ഈ Vishnu creation.